എടത്തിരുത്തി വെസ്റ്റ് SNVLP സ്കൂളിന്റെ 98-ാം വാർഷികവും വിരമിക്കുന്ന പ്രധാനാധ്യാപിക AV വീണയ്ക്ക് യാത്രയയപ്പും നൽകി. ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
റോഡ് സൈഡിൽ നിന്ന് കണ്ടാൽ തന്നെ ഒരു മനോഹരമായ കെട്ടിടം. ഒപ്പം തന്നെ കുട്ടികൾക്ക് അത്യാവശ്യം കളിച്ച് അല്ലെ ഒന്ന് ആർത്തുല്ലസിക്കാൻ പറ്റിയ സ്ഥലം. നല്ല അത്ര വലുതല്ലെങ്കിൽ പോലും ഒരു ഉദ്യാനം, അപ്പുറത്ത് പക്ഷികളും അത്യാവശ്യം കുട്ടികൾക്ക് വീട് പോലെ. നമ്മൾ പറയില്ലേ, ചൈൽഡ് സെൻറ്റേഡ് എഡ്യൂക്കേഷൻ എന്ന് പറയും, ശിശു സൗഹൃദമായിട്ടുള്ള വിദ്യാഭ്യാസം എന്ന് പറയും. നല്ല എപ്പോഴും ചിരിച്ചു നിൽക്കുന്ന നമ്മുടെ ഹെഡ് മിസ്ട്രസും അതിലെ സഹാധ്യാപകരും PTA-യും എല്ലാം ഈ സ്കൂളിനെ ഒരു വേറിട്ട സ്കൂളാക്കി മാറ്റുകയാണ്. SNVLP സ്കൂളിലെ വിദ്യാർത്ഥികൾ, എനിക്ക് ഉറപ്പുണ്ട്, അവർക്ക് ഈ സ്കൂളെന്ന് പറയുന്നത് അവരെ വീട് പോലെ, അവർക്ക് എപ്പോഴും അവരുടെ ആഗ്രഹങ്ങൾ കൊത്തവിധം രൂപപ്പെട്ടു വരികയാണ്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ MP മുഖ്യാതിഥിയായി.
നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്നത്, ബഹുമാനിക്കപ്പെടുന്ന ടീച്ചർമാരാണ്. നമ്മുടെയൊക്കെ മനസ്സിലെപ്പോഴും മാതൃകാ പുരുഷന്മാരായി കിടക്കുന്ന ടീച്ചർമാരാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പഠിച്ചൊരു പ്രൈമറി സ്കൂളിൽ പോയി. ഇതുപോലത്തെ ഒരു പ്രൈമറി സ്കൂളിൽ വർഷങ്ങൾക്ക് മുമ്പാണ് പഠിച്ചത്. എൻ്റെ സഹപാഠികളെ തൊട്ടടുത്ത ബെഞ്ചിലിരുന്ന് പഠിച്ചവരെയൊക്കെ ഞാൻ പേരൊക്കെ വിട്ടുപോയി. പക്ഷെ എന്നെ പഠിപ്പിച്ചവരും പഠിപ്പിക്കാത്തതുമായ ആ സ്കൂളിലെ മുഴുവൻ അധ്യാപകരുടെ പേരും എൻ്റെ മനപ്പാഠമായിട്ട് ഇപ്പോഴും ഉണ്ട്. ഞാൻ പഠിച്ച കോളേജിലെ അധ്യാപകരുടെ പേരുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പഠിച്ച ഡിപ്പാർട്ട്മെൻറ്റിലെ മാത്രമല്ല, ഇതര ഡിപ്പാർട്ട്മെൻറ്റ് അധ്യാപകരുടെ പേരുകൾ നമ്മുടെ മനസ്സിലുണ്ട്. കാരണം അധ്യാപകർ എന്ന് പറയുന്നത്, അധ്യാപക വൃത്തി എന്ന് പറയുന്ന വലിയൊരു വരദാനമാണ്. അധ്യാപക വൃത്തി, അധ്യാപകരോടത്തോളം അംഗീകരിക്കപ്പെടുന്നവർ. നമ്മളെത്ര വലിയവരാണെങ്കിലും നമ്മൾ സാറുമാരെ കാണുമ്പോൾ നമ്മൾ അറിയാതെ എഴുന്നേറ്റ് നിൽക്കും. അത്രമാത്രം അംഗീകാരമുള്ള, അത്രമാത്രം ബഹുമാനിക്കപ്പെടുന്ന, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ അറിവിനെയൊക്കെ രൂപപ്പെടുത്തി ക്രമപ്പെടുത്തി നമ്മളിലെ എല്ലാ മാനുഷിക മൂല്യങ്ങളും പറഞ്ഞു തന്നവരാണ് ഗുരുക്കന്മാർ.
ഗാനരചയിതാവ് Engandiyur Chandrasekharan, Kodungallur DYSP VK Raju, school manager KB Mangal, PTA president Dinar Kuttamangalam, അധ്യാപകൻ MA Faisal, HM in charge TG Nimmi, ward member Fathima Ashraf, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MS Nikhil, Kisan service സഹകരണ bank president Baina Pradeep, MPTA president Anju Renish, അധ്യാപക പ്രതിനിധി KB Sandhya, OSA president Afsal Karappanveettil, സംഘാടക സമിതി ചെയർമാൻ ദിനേശ് കൊല്ലാറ തുടങ്ങിയവർ സംസാരിച്ചു.
33 വർഷം ഈ സ്കൂളിനെ, ഇവിടെ വരുന്ന കുട്ടികളെ അവർ അക്ഷരം നൽകിയ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളെയൊക്കെ ഉന്നതിയിലെത്തിച്ചാണ് അവരുടെ നിന്ന് പോകുന്നത്. അതിൻ്റെ അഭിമാനബോധം അവർക്കുണ്ട്. അത് തന്നെയല്ല, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും അവരെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. ടീച്ചറെ തന്നെ മാതൃകയാക്കിയിട്ടുള്ള ഒരുപാട് അധ്യാപികമാരിവിടെ ഉണ്ട്. അവരൊക്കെ തന്നെ ടീച്ചറെ പോലെ തന്നെ ആവും എന്ന് എനിക്ക്
തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
നരിത്തോല് ധരിച്ചതൂമേ ഭൈരവനാകുന്നേ, പുലിത്തോല് ധരിച്ചതൂമേ ഭൈരവനാകുന്നേ.
കാർത്തിക കന്യകമാർ ശരവണ പൊയ്കை കണ്ടു.
പഞ്ചാരപ്പുഞ്ചിരി തൂകട്ടെ, പഞ്ചവർണ്ണ കിളിയൊന്നു പാടട്ടെ.
പെണ്ണിന്റെ കല്യാണം മലർ കൈകൊട്ടി പാടടി നല്ലോണം. പഞ്ചാര പുഞ്ചിരി തൂകട്ടെ, പഞ്ചവർണ്ണ കിളിയൊന്നു പാടട്ടെ.
ചാഞ്ചാട്ടം കൊള്ളുന്ന മയിലല്ലേ, രാഗം ചേലത്തു പാടുന്ന കുയിലല്ലേ, മാഞ്ചോട്ടിൽ തുള്ളുന്ന മാനല്ലേ, നല്ല മൈലാഞ്ചി കൈയുള്ള പെണ്ണല്ലേ. ചാഞ്ചാട്ടം കൊള്ളുന്ന മയിലല്ലേ, രാഗം ചേലത്തു പാടുന്ന കുയിലല്ലേ, മാഞ്ചോട്ടിൽ തുള്ളുന്ന മാനല്ലേ, നല്ല മൈലാഞ്ചി കൈയുള്ള പെണ്ണല്ലേ.
अरे उड़ी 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 जा। उड़ी उड़ी जाए, उड़ी उड़ी जाए, दिल की पतंग देखो उड़ी उड़ी जाए, उड़ी उड़ी जाए, उड़ी उड़ी जाए, दिल की पतंग।
देखो उड़ी उड़ी जाए।
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.